Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
ലയൻസ് ക്ളബ് ഓഫ് മുത്തകുന്നം ചാർട്ടർ ആഘോഷവും ഓട്ടോറിക്ഷകൾക്കുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സുകളുടെ വിതരണവും നടന്നു. ലയൻസ് ക്ളബ് ഓഫ് മുത്തകുന്നം ചാർട്ടർ ആഘോഷവും ഓട്ടോറിക്ഷകൾക്കായുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സുകളുടെ വിതരണവും നടത്തി. ലയൺസ് അരുൺ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷജിത് മനോഹർ സ്വാഗതം പറഞ്ഞു. പറവൂർ block panchayat vice president K S Saneesh ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം ഇപ്പോൾ പുതിയതായ ഒരു പ്രൊജക്ട്, പുതിയ ഓരോ വർഷങ്ങളിലും ഓരോ പ്രൊജക്ട് എടുക്കുന്നതിന്റെ ഭാഗമായി ഇവരുടെ എല്ലാം കോൺട്രിബ്യൂഷൻ എടുത്തുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങളെല്ലാം അവർ നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായും ഇന്ന് നമ്മുടെ നാടാകെ നേരിടുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമുക്കില്ലാത്തതുണ്ട്. പക്ഷേ ഒത്തിരി പേർ കൂടിയാൽ ഒരു രൂപ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് സ്വരുക്കൂട്ടാൻ കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും. അതുപോലെ ഈ പ്രദേശത്തെ പത്തോ മുപ്പത്തൊമ്പതോ പേര് വരുന്ന ലയൺസിന്റെ അംഗങ്ങൾ തന്നെ ഇവിടെയുണ്ട്. വ്യത്യസ്ത മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ എത്തിയിട്ടില്ല. എന്നാലും തീർച്ചയായിട്ടും.
മുത്തകുന്നത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള പത്തോളം ഓട്ടോറിക്ഷകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ വിതരണം ചെയ്തു. തുടർന്ന് നടന്ന ചാർട്ടർ ഡേ ആഘോഷങ്ങളിൽ ചാർട്ടർ മെമ്പർമാരായ Surendran, M R Venugopal, P N Sreekumar, Bibin C Bose, B Anil, Balasubramaniam എന്നിവരെ ആദരിച്ചു. M R Venugopal, P N Sreekumar, Surendran, Bibin C Bose, M M Thampi എന്നിവർ സംസാരിച്ചു.
പതിനഞ്ച് ലക്ഷത്തോളം മെമ്പർമാരും അൻപതിനായിരത്തോളം ക്ലബ്ബുകളിൽ നിന്നും ഓരോ വിഷയങ്ങളിലും ഉണ്ടാകുന്ന അതിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് വളരെ വലുതാണ്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം, ലയൺസ് ക്ലബ്ബിൽ നിന്ന് ലയൺസ് അംഗങ്ങളല്ലാത്ത കുറച്ച് പേരിരിക്കുമ്പോൾ ഒരു ലയൺസ് ക്ലബിനോട്ട് അല്ലെങ്കിൽ ലയൺസ് ക്ലബിനെ പറ്റി ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് ഞാൻ ലയണാകുന്നതിന് മുമ്പുണ്ടായിരുന്ന ചിന്താഗതിയും ഞാൻ ലയണായതിനു ശേഷം ഉണ്ടായ ചിന്താഗതിയും രണ്ടും.
ഈ പതിനാറ് വർഷവും ഈ ലയൺസ് ക്ലബ്ബിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ മൂത്തകുന്നം ലയൺസ് ക്ലബിന് വേണ്ടി പ്രവർത്തിച്ച നമ്മളുടെ ചാർട്ടർ മെമ്പർമാരായ Lion M R Venugopal, Lion Surendran, Lion Bipin C Bose, Lion P N Sreekumar, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരാൻ അസൗകര്യമുണ്ട് എന്നറിയിച്ച ലയൺ അനിൽ ബി, ലയൺ ബാലസുബ്രഹ്മണ്യം, അവരെ എല്ലാവരെയും നമുക്ക് എത്രയും പ്രശംസിച്ചാലും മതി വരില്ല. കാരണം ഈ പതിനാറ് വർഷം ഇരുപത് പേരോളമായിട്ട് ക്ലബ്ബ് തുടങ്ങിയെങ്കിലും ഈ പതിനാറ്.
മണി വി കെ നന്ദി രേഖപ്പെടുത്തി. News bureau, Paravur.